ഇന്നത്തെ വാർത്താപ്പകലിൽ ഇതുവരെയുള്ള നേരം കൊണ്ട് സംഭവിച്ചത് രണ്ട് വലിയ രാജികളാണ്. പെണ്ണുങ്ങൾ ധൈര്യത്തോടെ തുറന്നു പറയാൻ വരുന്നതാണ് നമ്മൾ കണ്ടതും. Hema Committee Report പുറത്തു വന്നതോടെ നിലം പതിച്ചിരിക്കുകയാണ് മലയാള സിനിമയിലെ രണ്ടു താരങ്ങൾ. ആർക്കും തൊടാൻ കഴിയില്ലെന്ന ആത്മവിശ്വാസത്തോടെ അവർ നടത്തിയ അതിക്രമങ്ങൾ രണ്ട് സ്ത്രീകൾ തുറന്നു പറഞ്ഞതോടെയാണ് അനിവാര്യമായ താരപതനം. നടി ആക്രമണത്തിനിരയായ കേസിൽ ദിലീപിനെതിരെ ആരോപണമുയർന്നപ്പോഴും അറസ്റ്റിലായപ്പോഴും ദിലീപിനെ സംരക്ഷിക്കുന്ന നിലപാടെടുത്ത രണ്ടുപേരാണ് സമാന ആരോപണങ്ങളിൽ പ്രതിക്കൂട്ടിലായതെന്നതാണ് ശ്രദ്ധേയമായ മറ്റൊരു വസ്തുത.
തിരശ്ശീലയിൽ തകർത്തഭിനയിച്ച രക്ഷകൻ വേഷങ്ങളിൽ നിന്ന് താരപ്രമുഖർ പുറത്തിറങ്ങിത്തുടങ്ങി. Hema Committee Report നൽകിയ ആത്മവിശ്വാസത്തിൽ സ്ത്രീകൾ അവരനുഭവിച്ച അതിക്രമത്തെക്കുറിച്ച് വെളിപ്പെടുത്താൻ ആരംഭിച്ചപ്പോൾ തന്നെ സംവിധായകൻ രഞ്ജിത്തിനും നടൻ സിദ്ദിഖിനും കാലിടറി. 2019 ഉന്നയിക്കപ്പെട്ട ആരോപണത്തിലാണ് സിദ്ദിഖിന് AMMAയുടെ ജനറൽ സെക്രട്ടറി പദത്തിൽ നിന്നും രാജിവെക്കേണ്ടി വന്നത്.
He's not a good human being, he's an attacker. നമ്മളെപ്പോലുള്ള നൂറായിരം ആളുകളുടെ സ്വപ്നത്തിൽ ചവിട്ടി നിന്ന് കിട്ടുന്ന കാര്യങ്ങളാണ് അയാൾക്ക് ഇവിടെ കിട്ടുന്ന എല്ലാ തരത്തിലുള്ള പ്രിവിലേജും.
ഇതെല്ലാം പുറത്തു പറഞ്ഞാലും തനിക്ക് ഒന്നും സംഭവിക്കില്ലെന്ന് siddique ഭീഷണിപ്പെടുത്തിയതായി രേവതി സമ്പത്ത് പറയുന്നു. ആ അധികാരധാർഷ്ട്യമാണ് ഇപ്പോൾ തകർന്നടിഞ്ഞിരിക്കുന്നത്.
എനിക്കെതിരെ ഇങ്ങനൊരു കടുത്ത ആരോപണം വന്ന സ്ഥിതിക്ക് ഞാൻ അതിന്റെ ഒരു ധാർമ്മികമായ ഒരു ഉത്തരവാദിത്വം ഏറ്റെടുത്തുകൊണ്ട് ഞാൻ സ്വമേധയാ ആ സ്ഥാനത്ത് നിന്നും രാജിവെക്കുന്നതായിട്ട് ഞാൻ ഇന്ന് രാവിലെ മോഹൻലാലിനെ അറിയിച്ചിട്ടുണ്ട്.
അന്ന് നിസ്സാരമായി തള്ളിക്കളഞ്ഞ ആരോപണങ്ങൾ നിഷേധിക്കാൻ പോലും സിദ്ദിഖിന് ഇപ്പോഴാകുന്നില്ല. ബംഗാളി നടി sreelekha മിത്രയുടെ വെളിപ്പെടുത്തലാണ് രഞ്ജിത്തിനെ ചലച്ചിത്ര അക്കാദമി തലപ്പത്തു നിന്നും താഴെയിറക്കിയത്.
He has touched my hand and he has touched my neck or my hair or something of that sort, neck and hair. But he has done this. And I have kept quiet about this for so many years, and I would have kept quiet about it.
ആരോപണങ്ങൾ പൂർണ്ണമായും നിഷേധിക്കാതെ നടിക്കെതിരെ നിയമ നടപടിക്കൊരുങ്ങുന്നുവെന്നാണ് രഞ്ജിത്ത് പ്രതികരിച്ചത്. മാധ്യമങ്ങളുടെ ചോദ്യങ്ങൾ നേരിടാതെ ശബ്ദ സന്ദേശത്തിലൂടെയാണ് പ്രതികരണം.
എന്തുതന്നെയായിരുന്നാലും ഞാൻ നിയമ നടപടികളുമായി മുന്നോട്ട് പോകുവാൻ തീരുമാനിച്ചിരിക്കുന്നു. ഇതിന്റെ സത്യം, ഇതിന് പിന്നിലെ സത്യം എന്താണ് എന്നുള്ളത് അറിഞ്ഞേ പറ്റുള്ളൂ ലോകം. സർക്കാരിന്റെ ഔദ്യോഗിക സ്ഥാനത്തിരുന്നു കൊണ്ടല്ല ആ നിയമ പോരാട്ടം നടത്തേണ്ടത് എന്ന് എന്റെ ബോധ്യമാണ് എന്നത്. അതുകൊണ്ട് കേരള സംസ്ഥാന ചലച്ചിത്ര അക്കാദമി ചെയർമാൻ എന്ന സ്ഥാനം ഞാൻ രാജിവെക്കുകയാണ് എന്നറിയിക്കുന്നു.
നടിയെ ആക്രമിച്ച കേസുമായി ബന്ധപ്പെട്ടാണ് മലയാള സിനിമയിലെ പ്രശ്നങ്ങൾ പഠിക്കാൻ സർക്കാർ ഹേമ കമ്മിറ്റിയെ വെച്ചത്. കേസിൽ പ്രതിയായ ദിലീപിനെ പിന്തുണച്ച് രംഗത്തെത്തുകയും ജയിലിൽ പോയി സന്ദർശിക്കുകയും ചെയ്തവരാണ് സിദ്ദിഖും രഞ്ജിത്തും. ദിലീപിനെ പിന്തുണച്ച് വാർത്താ സമ്മേളനം പോലും വിളിച്ചിരുന്നു siddique. ആരോപണങ്ങളെയും വിമർശനങ്ങളെയും എല്ലാ കാലത്തും നിസ്സാരമായി ഒഴിവാക്കാമെന്ന മലയാള സിനിമയിലെ ചിലരുടെയൊക്കെ ആത്മവിശ്വാസമാണ് ഇപ്പോൾ തകർന്നടിഞ്ഞിരിക്കുന്നത്. വരും ദിവസങ്ങളിൽ മലയാള സിനിമയിലെ ഏതെല്ലാം വൻമരങ്ങൾ കടപുഴകുമെന്ന് കണ്ടറിയാം. Research desk reporter.